ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിൽ റോട്ടറി ഗവർണറുടെ സന്ദർശനവും വിവിധ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. റോട്ടറി ഗവർണർ സുധി ജബ്ബാർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ഗ്രീൻ ഗാർഡൻസ് ആശുപത്രിയിൽ നിന്നും നിർധനരായ രോഗികൾക്ക് സൗജന്യമായി രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സും പ്ലാസ്മയും ഓരോ യൂണിറ്റ് നൽകിക്കൊണ്ടാണ് പ്രൊജക്ടുകൾ ആരംഭിച്ചത്. റോട്ടറി ഗവർണർ സുധി ജബ്ബാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ റോട്ടറിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻ്റാണ്. അപ്പോൾ ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലബ്ബ് വളരെ നന്നായിട്ട് പോകും. അത് കൃത്യമായി ജനുവരി മാസത്തിൽ തന്നെ, അതുപോലെ തന്നെ കൃത്യമായി ജൂലൈ മാസത്തിൽ തന്നെ ഫസ്റ്റും സെക്കൻഡും പേയ്മെൻറ്റ് കൃത്യമായി നൽകി. ഒരു കയ്യടി പ്രതീക്ഷിച്ചു. അത് വലിയൊരു കാര്യമാണ്. കാര്യം അതാണ് അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ. കാര്യം നമുക്കറിയാം, ഇൻവോയ്സ് കൃത്യമായിട്ട് ജൂലൈയിൽ വരുമെന്നും ജനുവരി വരുമെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് പയ്യെ അങ്ങോട്ട്. പക്ഷെ ഇവര് നോക്കുന്ന ആ കമ്മിറ്റ്മെൻറ്റാണ്. ആ കമ്മിറ്റ്മെൻറ്റ് ഇന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു കാര്യം, നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തനത്തോടു കൂടി തുടങ്ങാൻ സാധിച്ചത് മറ്റൊരു വലിയൊരു സന്തോഷം. കാര്യം ഇവിടെ സേക്രഡ് ഹാർട്ട് കോളേജ് ഹോസ്പിറ്റലിൽ ചെന്ന് അവരിവിടെ ബ്ലഡ് കമ്പോണന്റ് സെപ്പറേഷൻ യൂണിറ്റ് തുടങ്ങിയിട്ട് അത് thank you KC Vinod, അദ്ദേഹത്തിൻ്റെ വളരെയധികം നല്ലൊരു പിൻബലം അതിൽ ഒരു ഗ്ലോബൽ ഗ്രാൻഡായിട്ട് അദ്ദേഹം ചെയ്തു. സന്തോഷിൻ്റെ പീരീഡാണത് ചെയ്യുന്നത്. അത് വളരെ വിജയകരമായി അത് കൊണ്ടുപോകുന്നത്. ഇന്ന് ആദ്യത്തെ ആ ഒരു കമ്പോണന്റ് സുനിൽ കുമാറിനെ ഏൽപ്പിച്ചുകൊണ്ട് തുടങ്ങാൻ സാധിച്ചു. അതോടൊപ്പം എന്താണ് ഈ കമ്പോണന്റ് സെപ്പറേഷൻ യൂണിറ്റ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഞാനിന്ന് അത് കണ്ട് മനസ്സിലാക്കി. അത് വളരെ വ്യക്തമായിട്ടും എങ്ങനെ എന്ത് ചെയ്യുന്നു അവിടുത്തെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും പറഞ്ഞു. പ്രത്യേകം എൻ്റെ അഭിനന്ദനങ്ങൾ നബിയ സിസ്റ്ററിനോട് അറിയിക്കണം. ഞാൻ അവിടെ.
ഗസ്റ്റ് ഹൌസിന് സമീപമുള്ള ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ 5 വനിതകൾക്ക് സൗജന്യമായി ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസും കൂടാതെ അവർക്ക് സ്ഥിരമായി തൊഴിൽ നൽകുന്ന പദ്ധതിയും ഗവർണർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെയും ആയുർക്ഷേത്ര ആയുർവേദ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് NG Nair അധ്യക്ഷത വഹിച്ചു. സർവീസ് പ്രൊജക്ട് ചെയർമാൻ K Lalji സ്വാഗതം പറഞ്ഞു. Motor vehicle inspector KG Biju class എടുത്തു. Assistant governor doctor Sreedevan, ward councillor A Aji, club secretary doctor Lukose തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബിലെ നിരവധി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് ഹർഷകുമാർ നന്ദി രേഖപ്പെടുത്തി. വൈകുന്നേരം ക്ലബ് ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ ക്വിസ് മത്സര വിജയികളായവർക്ക് ട്രോഫിയും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. ഷട്ടിൽ ബാഡ്മിന്റണിൽ മികവ് തെളിയിച്ച റോട്ടറി അനറ്റ് ധ്വനി നന്ദഗോപനെ ആദരിച്ചു. റോട്ടറി കുടുംബാംഗങ്ങളും സമീപ ക്ലബ്ബുകളിലെ റൊട്ടേറിയന്മാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധയിനം കലാപരിപാടികളും നടന്നു.